പക്ഷേ അവർ തന്നൊരു പുസ്തകം, ഒരു ചെറിയൊരു പുസ്തകമായിരുന്നു, തമ്പിയുടെ ഹൃദയം എന്ന് പറഞ്ഞൊരു പുസ്തകമായിരുന്നു. അത് വായിച്ചപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിലൊരു സ്പാർക്ക്, ഞാൻ അന്വേഷിക്കുന്ന ഒരു ദൈവത്തെ കണ്ടെത്തിയതുപോലെയുള്ളൊരു ചിന്ത. അപ്പോൾ അതിൻ്റെ പുറകിൽ യേശുക്രിസ്തുവിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ അഡ്രസ്സിൽ ബന്ധപ്പെടണമെന്നൊരു അഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അഡ്രസ്സിൽ കത്തെഴുതി. എൻ്റെ സാമ്പത്തിക മേഖല, എൻ്റെ ഭൗതിക ലൈഫിൽ ഞാൻ ആകെ താറുമാറായി നശിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ കർത്താവിനോട് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. നീ ജീവിക്കുന്ന ദൈവമാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ലൊരു ജോലി തരണം. ആദ്യമായിട്ട് അങ്ങനെ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് മുഖേന ഞാൻ പൈസ കൊടുത്ത് കുവൈറ്റിലോട്ട് പോവുകയാണ്. കുവൈറ്റിലോട്ട് പോയപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലാകുന്നത് ഞാൻ ശരിക്കും ചീറ്റ് ചെയ്യപ്പെട്ടെന്ന്. അവിടെ എനിക്ക് വിസയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ജോലിയോ യാതൊന്നുമില്ലാതെ എന്നെ കൊണ്ടുപോയ ആൾ എന്നെ ഒരു റൂമിലിട്ട് അദ്ദേഹം കടന്നു കളഞ്ഞു. പാസ്പോർട്ടോ ഒന്നും എൻ്റെ കയ്യിലില്ലാതെ വല്ലാത്ത കഷ്ടപ്പാടിൽ കൂടി ദുരിതത്തിൽ കൂടി മുമ്പോട്ട് പോയി. തിരുവനന്തപുരത്തുള്ള ഡാനിയേൽ പൂവണ്ണത്തിങ്കൽ അച്ഛൻ്റെ ടോക്ക് സ്ഥിരമായി കേൾക്കുവാനും വിശുദ്ധ കുർബാനയെക്കുറിച്ചും അതിനെക്കുറിച്ച് പഠിക്കാനൊക്കെ അവൾ തയ്യാറായി. മാതാവിനോട് പ്രാർത്ഥിക്കാനോ കൊന്ത ചെല്ലാനോ ബൈബിളിൽ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കേട്ടപ്പോൾ വിചാരിച്ചു ശരിയാണല്ലോ എന്ന് വിചാരിച്ചു. കൊന്ത ചെല്ലാൻ ബൈബിളിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നാണ് അവർ ചോദിച്ചത്. എൻ്റെ പേര് ബിനു, ഞാൻ മരുതോങ്കര ഇടവ അംഗമാണ്. ഞാനിപ്പോൾ മരുതോങ്കര സെൻറ്റ് മേരീസ് ഫെറോന ചർച്ചിൽ കപ്പ്യാരായിട്ട് ജോലി ചെയ്യുന്നു. അതുപോലെ തന്നെ ടാക്സി ഡ്രൈവറാണ് ഞാൻ. കുറ്റ്യാടി ടൗണിൽ ഓട്ടോറിക്ഷ ഓടിച്ചാണ് ഞാൻ ഉപജീവനം കഴിക്കുന്നത്. എൻ്റെ കുടുംബം അമ്മയും ഭാര്യ, രണ്ട് മക്കളാണ്. മൂത്ത മകൾക്ക് 23 വയസ്സായി. അവൾ BSc നേഴ്സിങ്ങിന് തൃശ്ശൂരിൽ പഠിക്കുന്നു. രണ്ടാമത്തെ ആൾ 8ാം ക്ലാസ്സിൽ കുറ്റ്യാടി സ്കൂളിലാണ് പഠിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നുപോയത്. എൻ്റെ അമ്മയ്ക്കൊരു മകനാണ്. ഞാൻ അമ്മയുടെ വയറ്റിലുള്ളപ്പോൾ തന്നെ അച്ഛൻ എന്നെ ഉപേക്ഷിച്ച് പോയി. ഞാൻ അച്ഛനെ കണ്ടിട്ടില്ല. അപ്പോൾ തന്നെ അമ്മ മറ്റുള്ള വീടുകളിൽ അടുക്കള ജോലി ചെയ്തിട്ടായിരുന്നു എന്നെ വളർത്തി വലുതാക്കിയത്. അങ്ങനെ കഷ്ടപ്പാടും ദുരിതത്തിൽ കൂടി മുമ്പോട്ട് പോകുമ്പോൾ എനിക്ക് ഇതിനകത്തുനിന്നൊരു പുറത്ത് കടക്കാൻ, എങ്ങനെയെങ്കിലും ഈ ഒരു ദുരിതത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഈ ലോകത്ത് ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മതങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഏതാണ് സത്യമെന്നറിയാനുള്ള ഒരു ത്വര എൻ്റെ മനസ്സിൽ വന്നു. അങ്ങനെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ, സത്യമായൊരു ദൈവമുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിലോട്ട് വരണമേ എന്ന്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ എന്നെ തേടി വന്ന ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, ഓണപ്പരീക്ഷയുടെ സമയത്ത് എൻ്റെ വീട്ടിലേക്ക് ലഘുലേഖയായിട്ട് കടന്നു വന്ന കുറച്ച് ചെറുപ്പക്കാരാണ് ഞാൻ ക്രിസ്തുവിനെ അറിയാനിടയായത്. പക്ഷേ അവർ തന്നൊരു പുസ്തകം, ഒരു ചെറിയൊരു പുസ്തകമായിരുന്നു, തമ്പിയുടെ ഹൃദയം എന്ന് പറഞ്ഞൊരു പുസ്തകമായിരുന്നു. അത് വായിച്ചപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിലൊരു സ്പാർക്ക്, ഞാൻ അന്വേഷിക്കുന്ന ഒരു ദൈവത്തെ കണ്ടെത്തിയതുപോലെയുള്ളൊരു ചിന്ത. അപ്പോൾ അതിൻ്റെ പുറകിൽ യേശുക്രിസ്തുവിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ അഡ്രസ്സിൽ ബന്ധപ്പെടണമെന്നൊരു അഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അഡ്രസ്സിൽ കത്തെഴുതി. അങ്ങനെ പിറ്റത്തെ ആഴ്ചയാകുമ്പോഴേക്കും ഒരു കൂട്ടം ചെറുപ്പക്കാർ എന്നെ എൻ്റെ വീട്ടിൽ അന്വേഷിച്ച് വന്നു. ആരാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ക്രിസ്തുവിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു തരാൻ വേണ്ടി വന്നതാണെന്ന്. അപ്പോൾ അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അവരുടെ പ്രാർത്ഥനാലയത്തിലേക്ക് എന്നെ വിളിക്കുകയും പിറ്റത്തെ ആഴ്ച തൊട്ട് ഞാൻ അവരുടെ കൂടെ പ്രാർത്ഥനയ്ക്ക് പോവുകയും ചെയ്തു. പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് അവരോടായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. കാരണം വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആണുങ്ങളായിട്ട് ആരുമില്ല, അച്ഛനില്ല. അപ്പോൾ എപ്പോഴും അവർ വീട്ടിൽ വരികയൊക്കെ ചെയ്തപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, അവരെപ്പോഴും വീട്ടിലിങ്ങനെ വന്നു കഴിഞ്ഞാൽ നാട്ടുകാർ പലതും പറയും, അവരോട് വരണ്ട എന്ന് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അവരിൽ നിന്ന് മാറിയത്. പക്ഷേ അതിനുശേഷം ക്രിസ്തുവിനെക്കുറിച്ച് എവിടെ പറഞ്ഞു കഴിഞ്ഞാലും ഞാനത് കേൾക്കാൻ ഓടിക്കയറും. അമ്മ പണിക്ക് പോകുന്ന വീടുകളിലുള്ള അന്നത്തെ ക്രിസ്റ്റീന് അതുപോലത്തുള്ള പുസ്തകങ്ങളൊക്കെ, ക്രിസ്തുവിനെക്കുറിച്ചുള്ള പുസ്തകങ്ങളൊക്കെ ഒരുപാട് വായിക്കുമായിരുന്നു. അങ്ങനെ വായിച്ച് ക്രിസ്തുവിനെക്കുറിച്ചും മോശയെക്കുറിച്ചും ഗോലിയാത്തിനെക്കുറിച്ചും ദാവീദിനെക്കുറിച്ചൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അന്ന് തന്നെ ഏകദേശം ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഭൂതകാലം എന്ന് പറയുന്നത് ശരിക്കും ആരും നിയന്ത്രിക്കാനില്ലാത്ത ഒരു ചെറുപ്പക്കാരനായതുകൊണ്ട് കൂട്ടുകൂടി എല്ലാവിധ തോന്നിവാസങ്ങളും എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നശിച്ചു പോകുന്ന എൻ്റെ നാടിനും എൻ്റെ വീടിനും എൻ്റെ കുടുംബക്കാർക്കും ബന്ധു മിത്രാദികൾക്കൊക്കെ ഞാനൊരു ശാപമായി മാറി. നാട്ടിലെപ്പോഴും ഞാൻ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു കൂട്ടുകെട്ടിലായിരുന്നു ഞാൻ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഈ ക്രിസ്തുവിനെ അറിഞ്ഞ ഒരു അനുഭവം എൻ്റെ ഉള്ളിലുണ്ടെങ്കിലും അതേസമയം തന്നെ പാപകരമായ ജീവിതത്തിൽ തുടർന്ന് പോകുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയ്ക്കും പോകും, അതേസമയത്ത് പാപകരമായ രീതിയിലും പോകും. എൻ്റെ സാമ്പത്തിക മേഖല, എൻ്റെ ഭൗതിക ലൈഫിൽ ഞാൻ ആകെ താറുമാറായി നശിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ കർത്താവിനോട് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. നീ ജീവിക്കുന്ന ദൈവമാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ലൊരു ജോലി തരണം. എനിക്കൊരു നല്ലൊരു ജോലി ചെയ്യാനുള്ള വിദ്യാഭ്യാസമോ അങ്ങനെയുള്ള കഴിവോ ജ്ഞാനമോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഗൾഫിൽ പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടും എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. അപ്പോൾ എന്നെ ആരും ഗൾഫിൽ കൊണ്ടുപോകാനും ബന്ധുമിത്രാദികൾ ആരുമില്ല. അപ്പോൾ ഞാനിങ്ങനെ കർത്താവിനോട് പറഞ്ഞു, എന്നെ നീ ഗൾഫിൽ കൊണ്ടുപോവുകയാണെങ്കിൽ, എനിക്കൊരു ജോലി വാങ്ങിത്തരുവാണെങ്കിൽ ഞാൻ നിന്നിൽ കൂടുതൽ വിശ്വസിക്കാം, ഞാൻ നീ പറയുന്ന രീതിയിൽ ജീവിക്കാമെന്നൊക്കെ ഞാനിങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ഗൾഫിൽ പോകാനുള്ളൊരു ജോലി തരപ്പെട്ടു. ആദ്യമായിട്ട് അങ്ങനെ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് മുഖേന ഞാൻ പൈസ കൊടുത്ത് കുവൈറ്റിലോട്ട് പോവുകയാണ്. കുവൈറ്റിലോട്ട് പോയപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലാകുന്നത് ഞാൻ ശരിക്കും ചീറ്റ് ചെയ്യപ്പെട്ടെന്ന്. അവിടെ എനിക്ക് വിസയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ജോലിയോ യാതൊന്നുമില്ലാതെ എന്നെ കൊണ്ടുപോയ ആൾ എന്നെ ഒരു റൂമിലിട്ട് അദ്ദേഹം കടന്നു കളഞ്ഞു. പാസ്പോർട്ടോ ഒന്നും എൻ്റെ കയ്യിലില്ലാതെ വല്ലാത്ത കഷ്ടപ്പാടിൽ കൂടി ദുരിതത്തിൽ കൂടി മുമ്പോട്ട് പോയി. ആരുമില്ലാത്ത അവസ്ഥയിലും എന്നെ കൈപിടിച്ച് നടത്താൻ വേണ്ടിയിട്ട് കുറച്ച് സഹോദരങ്ങൾ എൻ്റെ മുമ്പിലേക്ക് വരികയും അതെൻ്റെ ജീവിതത്തിൽ വളരെ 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 അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. ഒരു 2 വർഷം കുവൈറ്റിൽ ഞാൻ ജോലി ചെയ്തു. അതിനുശേഷം ആദ്യത്തെ ആ ഒരു സൂപ്പർ മാർക്കറ്റിലായിരുന്നു. അവിടെ ഗോഡൗണിലെ കഷ്ടപ്പാടും ദുരിതമൊക്കെ ആയിരുന്നെങ്കിലും പിന്നീട് നല്ലൊരു സൂപ്പർ മാർക്കറ്റിൽ ജോലി കിട്ടാനും അതുവഴി ഓരോ ഘട്ടം ഘട്ടമായിട്ട് അവിടുത്തെ ക്യാഷ്യറായിട്ട്, ഏറ്റവും നല്ല ക്യാഷ്യറായിട്ട് വരെ തിരഞ്ഞെടുക്കുന്ന രീതിയിൽ ഞാനാവുകയും ചെയ്തു. അതിനുശേഷം 2 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് ആ ജോലി റിസൈൻ ചെയ്ത് നാട്ടിലോട്ട് വരികയും പിന്നീട് എനിക്ക് മനസ്സിലായി ഗൾഫിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണലായിട്ടൊരു ജോലി വേണം, ഇല്ലാതെ ഒരിക്കലും നമുക്ക് പറ്റില്ല എന്ന്. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഞാൻ ഒരു ഡ്രൈവിംഗ് ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തു. ഞാൻ ഡ്രൈവിംഗ് പഠിച്ചു. അങ്ങനെ എറണാകുളത്ത് വെച്ചിട്ടൊരു ഓൺലൈൻ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ പങ്കെടുക്കുകയും അതിലെനിക്ക് ഒരു മാക്ഡൊണാൾഡ്സ് എന്ന് പറഞ്ഞ കമ്പനിയിൽ എനിക്ക് ജോലി ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ ആ ജോലിയിൽ പോയി 2 വർഷം അവിടെ മാക്ഡൊണാൾഡ്സിൽ ജോലി ചെയ്തു. അതിനുശേഷം എനിക്ക് മനസ്സിലായി കുറച്ചുകൂടി നല്ല കമ്പനിയിൽ ജോലി കിട്ടിയാൽ കൊള്ളാമെന്നുള്ളത്. ലൈസൻസൊക്കെ കയ്യിലായപ്പോൾ ഞാൻ കുറച്ചുകൂടി നല്ല കമ്പനിയിൽ ജോലി ചെയ്യാൻ വേണ്ടി ആ ജോലി എക്സിറ്റ് അടിച്ച് നാട്ടിൽ വരികയും അങ്ങനെ വേറെ മൂന്നാമതൊരു കമ്പനിയിലേക്ക് പോകും. ഓരോ കമ്പനി മാറുന്നതനുസരിച്ച് എനിക്ക് സാലറിയും അതുപോലെ തന്നെ ഇൻസെൻറ്റീവൊക്കെ കൂടി എൻ്റെ സാമ്പത്തിക മേഖലയൊക്കെ മാറ്റപ്പെടാൻ തുടങ്ങി. അങ്ങനെയുള്ള സമയത്താണ് എൻ്റെ വൈഫ് എന്നോട് പറയുകയാണ്, നമുക്കിങ്ങനൊരു വീട് വേണം. അപ്പോൾ എൻ്റെ അടുത്ത് പൈസയൊന്നുമില്ല. ഞാൻ അവളോട് എങ്ങനെ ഈ പൈസയും എങ്ങനെ വീടുണ്ടാക്കും, എങ്ങനെ സ്ഥലം മേടിക്കും എന്നൊക്കെ ചോദിക്കും. അവൾ പറയും, എങ്ങനെയാണെന്നറിയില്ല, നമുക്കൊരു വീട് വേണം, മക്കളൊക്കെ വളർന്നു വരിക. അപ്പോഴേക്കും എനിക്ക് 2 മക്കളായി. അപ്പോൾ പക്ഷേ ഞാൻ കർത്താവിനോട് പറഞ്ഞു, നീ ജീവിക്കുന്ന ദൈവമാണെങ്കിൽ എനിക്ക് സ്ഥലം മേടിച്ചതാ, അല്ലെങ്കിൽ എനിക്ക് ഒരു വീടുണ്ടാക്കി താന്ന്. അത്ഭുതകരമായി എനിക്ക് സ്ഥലം മേടിക്കാനുള്ള സാമ്പത്തികം ഒരുക്കി തന്നു. അതുപോലെ തന്നെ അവിടെ വീട് വെക്കുവാൻ ദൈവം എനിക്ക് അവസരം നൽകി. ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന രാത്രികാലങ്ങളിൽ ഞാൻ ആ സ്ഥലത്ത് പോയിട്ട് മുട്ടുകുത്തി കൈവിരിച്ച് പ്രാർത്ഥിക്കും, ദൈവമേ, നീ ജീവിക്കുന്ന ദൈവമാണെങ്കിൽ ഒരു കടവും ഇല്ലാതെ എനിക്കൊരു വീട് നിർമ്മിച്ചു തരണം, എനിക്ക് വേറെ ആരുമില്ല, നീ മാത്രമേ ഉള്ളൂ. അങ്ങനെ ശരിക്കും എന്ന് പറഞ്ഞാൽ മാജിക്കാണ്. ശരിക്കും പറഞ്ഞാൽ കർത്താവിൻ്റെ മാജിക്കെന്ന് പറയാം. 1400 സ്ക്വയർ ഫീറ്റിൽ ഗ്രാനൈറ്റൊക്കെ ഇട്ട് മതിലൊക്കെ കെട്ടി ഒരു പൈസ പോലും കടമില്ലാതെ ദൈവം എനിക്ക് വീട് പണിത് തന്നു. ഞാൻ കത്തോലിക്ക സഭയിലേക്ക് വരാൻ കാരണക്കാരി എൻ്റെ മൂത്ത മകളാണ്. അവളുടെ പേര് വിനയ എന്നാണ്. അവൾ +2 പഠിക്കുന്ന കാലത്ത് അവൾ ശരിക്കും നിരീശ്വരവാദിയായിരുന്നു, ദൈവത്തിൽ വിശ്വാസമില്ലായിരുന്നു. പക്ഷേ ചെറുപ്പത്തിലേ ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് പോകുന്നതും ഒക്കെ കണ്ട് അവളുടെ ജീവിതത്തിൽ ഇത് ക്രിസ്തുവിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. പക്ഷേ അവൾ എന്നെ എപ്പോഴും ക്വസ്റ്റ്യൻ ചെയ്യുന്നത്, അങ്ങനെയാണെങ്കിൽ മെഡിക്കൽ കോളേജ് വേണോ, അങ്ങനെ പല സംശയങ്ങളൊക്കെ എന്നോടിങ്ങനെ ചോദിക്കുമായിരുന്നു. അവളെ പല സംശയങ്ങൾക്കും പലപ്പോഴും എനിക്ക് മറുപടി പറഞ്ഞ് അവളെ തൃപ്തിയാക്കാൻ പറ്റിയിട്ടില്ല. +1 പഠിക്കുന്ന സമയത്ത് ഒരു മൈഗ്രെയിൻ എന്ന തലവേദന വരികയും അത് ഞങ്ങളെല്ലാ വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ കാണിച്ചു. പക്ഷേ ആ തലവേദന അവളെ വിട്ടുമാറിയില്ല. അതിനുശേഷം ഞാൻ അവളെ നിർബന്ധിച്ചു, നമുക്കിങ്ങനെ പ്രാർത്ഥനയ്ക്ക് പോയി കഴിഞ്ഞാൽ സൗഖ്യപ്പെടും എന്നുള്ളത്. പക്ഷേ അവൾ വരാൻ തയ്യാറായില്ല. അതിനുശേഷം ഒരു പ്രാവശ്യം തലവേദന സഹിക്കാൻ പറ്റാതായപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥനയ്ക്ക് വരാം. അങ്ങനെ പെന്തക്കോസ്ത് സഭയിൽ തന്നെ ഉള്ള ഒരു സജിത് ജോസഫ് എന്ന് പറഞ്ഞൊരു ബ്രദറിനെ, അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ സ്ഥിരം കാണുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു മീറ്റിംഗ് കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ചുണ്ടെന്ന് അറിയുകയും ഞാൻ അവളെ അങ്ങനെ അവിടെ കൊണ്ടുപോയി. അവളെ തലയിൽ കൈവച്ച് സജിത് ജോസഫ് ബ്രദർ പ്രാർത്ഥിച്ചു. അവൾ ആ സമയത്ത് ഒരു മോഹാലസ്യപ്പെട്ട് താഴോട്ട് വീഴു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞ് അവൾ എഴുന്നേറ്റ് കസേരയിരുന്നപ്പോൾ ബ്രദർ എന്നെ വിളിച്ച് പറഞ്ഞു, ഇനി ഒരിക്കലും ഇവക്ക് ഈ ഒരു ബാധ ഒരിക്കലും ഇവക്ക് വരില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം 5-6 മാസത്തിന് ശേഷം അവൾക്ക് എല്ലാ മാസവും തലവേദന വരുന്നായിരുന്നു. പക്ഷേ പിന്നീട് ഒരിക്കലും തലവേദന വന്നില്ല. അവളെ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ കയറിയിട്ട് ഈ ക്രിസ്തുവിനെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും എല്ലാം കേൾക്കുകയും പിന്നെ അതുപോലെ തന്നെ തിരുവനന്തപുരത്തുള്ള ഡാനിയേൽ പൂവണ്ണത്തിങ്കൽ അച്ഛൻ്റെ ടോക്ക് സ്ഥിരമായി കേൾക്കുവാനും വിശുദ്ധ കുർബാനയെക്കുറിച്ചും അതിനെക്കുറിച്ച് പഠിക്കാനൊക്കെ അവൾ തയ്യാറായി. അപ്പോൾ അതിനുശേഷം അവൾ എന്നോട് പറയും, അച്ഛാ, കർത്താവായ യേശു ക്രിസ്തു ജീവിക്കുന്നത് വിശുദ്ധ കുർബാനയിലാണ്. കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവും ഭക്ഷിച്ചാൽ മാത്രമേ സ്വർഗ്ഗരാജ്യത്തിൽ അവകാശികളാകൂ എന്നുള്ള ഭാഗം ബൈബിളിൽ നിന്ന് എനിക്ക് കാണിച്ചു തരികയും അതെനിക്ക് പറഞ്ഞു തരികയൊക്കെ ചെയ്തു. അപ്പോൾ അതെനിക്ക് ബോധ്യപ്പെടുകയും അവൾ പിന്നെ നിരന്തരം എന്നെ എപ്പോഴാണ് നമ്മൾ മാമോദീസ സ്വീകരിക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ഒരു 3-4 മാസം നീട്ടി നീട്ടി കൊണ്ടുപോയെങ്കിലും അവളെന്നെ നിർബന്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ഇടവക അച്ഛനെ വന്ന് കണ്ട് കാര്യം പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എനിക്ക് കുറച്ച് സമയം തരണം എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ എന്നെക്കുറിച്ച് ഒരു 2-3 ആഴ്ച പഠിച്ചു കഴിഞ്ഞ ശേഷം അച്ഛൻ പറഞ്ഞു, ഓക്കെ, ഞാൻ എന്താ ചെയ്തു തരണ്ടേ, സഹായം ചെയ്തു തരണേ ചെയ്തു തരാം, മാമോദിസ സ്വീകരിക്കാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഡിവൈനിൽ നിന്നാണ് മാമോദിസ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾക്കൊരു ധ്യാനം കൂടിയതിന് ശേഷം മാമോദിസ സ്വീകരിക്കാൻ ആഗ്രഹമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ പറഞ്ഞു, ഓക്കെ, ഞാൻ ലെറ്റർ തരാമെന്ന് പറഞ്ഞു. അച്ഛൻ അങ്ങനെ ലെറ്റർ തന്നു. അങ്ങനെ ഞാനും മൂത്ത മകളുമാണ് ആദ്യമായിട്ട് മാമോദിസ സ്വീകരിക്കാൻ വേണ്ടി ഡിവൈനിലോട്ട് പോകുന്നത്. 2021 ഏപ്രിൽ 21-ാം തീയതി ഞങ്ങൾ മാമോദിസ സ്വീകരിച്ചു. അടുത്ത മാസം അതേ ഡേറ്റിന് ഭാര്യയും ഇളയ മകളും അമ്മയും മാമോദിസ സ്വീകരിക്കുകയും ആണ് ഉണ്ടായത്.
10-30-നടുത്ത് വർഷങ്ങൾ ഞങ്ങൾ തമ്മിൽ ആത്മസുഹൃത്തുക്കളാണ്. വിശ്വാസത്തിലേക്ക് കർത്താവ് അദ്ദേഹത്തെ കൊണ്ടുവന്നതും വിശ്വാസത്തിൽ അദ്ദേഹം ആഴപ്പെട്ടതും കത്തോലിക്ക വിശ്വാസത്തിലേക്ക് അദ്ദേഹം വന്നതുമെല്ലാം കർത്താവിൻ്റെ അത്ഭുതകരമായ വഴി നടത്തലിലൂടെയാണ്. സാധാരണ ചെറുപ്പക്കാരനെ പോലെ ജീവിതത്തിൻ്റെ യാത്രയിൽ വഴിതെറ്റിപ്പോകാനുള്ള ഒരുപടി സാധ്യത അദ്ദേഹത്തിൻ്റെ മുൻപിൽ ഒരു സമയങ്ങളുണ്ടായിരുന്നു. എന്നാൽ യേശുവിനെ അനുഭവിച്ചറിഞ്ഞതിലൂടെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും കുടുംബജീവിതത്തിലെല്ലാം വലിയ വ്യത്യാസങ്ങൾ സംഭവിച്ചു.
സൗദി അറേബ്യയിലായിരിക്കുന്ന സമയത്ത് ഞാൻ പെന്തക്കോസ് ചർച്ചിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ എൻ്റെ റൂംമേറ്റ് ഒരു പെന്തക്കോസ് ചർച്ചിൽ പോകുന്ന ഒരാളായിരുന്നു. അപ്പോൾ അവൻ്റെ കൂടെ ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും പിന്നെ പ്രാർത്ഥനയ്ക്ക് പോകും. അവരൊരിക്കലും മാതാവിനെ അംഗീകരിക്കുകയോ മാതാവിനോടുള്ള പ്രാർത്ഥനയോ സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്നുള്ള ബൈബിളിലുള്ള പ്രാർത്ഥനയൊന്നും ചെല്ലുന്നത് കാണുന്നില്ല. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ അത് പ്രാർത്ഥന ചെല്ലാത്തത്? അപ്പോൾ അവർ പറഞ്ഞു, മാതാവിനോട് പ്രാർത്ഥിക്കാനോ കൊന്ത ചെല്ലാനോ ബൈബിളിൽ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കേട്ടപ്പോൾ വിചാരിച്ചു ശരിയാണല്ലോ എന്ന് വിചാരിച്ചു. കൊന്ത ചെല്ലാൻ ബൈബിളിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നാണ് അവർ ചോദിച്ചത്. ഒരു കാരണവശാലും കൊന്ത ചെല്ലരുതെന്നാണ് അവരെന്നോട് പറഞ്ഞത്. പക്ഷേ എനിക്ക് പിന്നീട് മനസ്സിലായി, കൊന്ത ചെല്ലരുത് എന്ന് പറയുന്നത് വചനം പറയരുത് എന്ന് തന്നെയാണ് അവർ പഠിപ്പിക്കുന്നത്. കാരണം വചനം പറയരുത്, നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു എന്ന് പറയുന്നത് അത് വിശുദ്ധ വചനമാണ്, ബൈബിളിലുള്ള വചനമാണ്. ആ വചനം പറയരുതെന്നാണ് അവർ പറയുന്നതെന്ന് എനിക്ക് പിന്നീട് പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തി.
ബിജു ഇമ്മാക്കുലേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രദറിൻ്റെ ക്ലാസ്സുകളിൽ ഞാൻ കൂടാൻ തുടങ്ങി. അദ്ദേഹം മാതാവിൻ്റെ എന്താണ് ഒരു വ്യക്തിയുടെ മാതാവിൻ്റെ പ്രാധാന്യം, വ്യക്തിയുടെ ജീവിതത്തിൽ മാതാവിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വ്യക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ കൂടി എനിക്ക് മനസ്സിലായി. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കൊന്ത ചൊല്ലി സമർപ്പിക്കുമ്പോൾ കൊന്ത ചൊല്ലിൻ്റെ പ്രാധാന്യം എന്താണ്, ജപമാല ചൊല്ലി സമർപ്പിക്കുമ്പോൾ ജീവിതത്തിൽ നടക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ ഞാൻ തിരിച്ചറിയാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ നിരന്തരമായി എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ മാതാവിനോട് പറയും. അപ്പോൾ മാതാവിനോട് പറയുമ്പോൾ അത് പെട്ടെന്ന് എനിക്ക് കാര്യങ്ങൾ ക്രമപ്പെടുന്നതും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തരുന്നതും ഫീൽ ചെയ്തു. അതിനുശേഷം ഞാനിപ്പോൾ ഒരു മാതാവിൻ്റെ യഥാർത്ഥത്തിലൊരു ഭക്തനായി മാറി.
ബിനു ക്രിസ്തുമതത്തിലേക്ക് വന്നതിന് ശേഷം ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ ഒരു ആക്റ്റീവായിട്ടുള്ള മെമ്പറാണ്. ഞങ്ങളുടെ മരുതോങ്കര ഇടവകയിൽ 25-30ഓളം മെമ്പേഴ്സ് വരുന്ന ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പ്, സജീവമായൊരു പ്രാർത്ഥനാ ഗ്രൂപ്പുണ്ട്. ബിനു പ്രാർത്ഥനാ ഗ്രൂപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ബിജുവിൻ്റെ പാട്ടുകളും പ്രാർത്ഥനയും ഒക്കെ ഞങ്ങളുടെ മനസ്സിനെ കൂടുതൽ തീക്ഷ്ണതയാക്കുന്ന രീതിയിലുള്ള പ്രെയറുകളും ഒക്കെയാണ് ബിനു.
ഞാനിങ്ങനെ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് പാട്ട് പാടാനൊക്കെ ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, മാതാവേ എന്നെ ആ അൽത്താരയുടെ ഒരു സൈഡിൽ പാട്ട് പാടുന്ന അവിടെ നിന്ന് ഇരുത്തണേ എന്ന്. അപ്പോൾ ഞാനങ്ങനെ ചെറിയൊരു കാര്യമേ ചോദിച്ചുള്ളൂ. പക്ഷേ ഇന്ന് മാതാവ് എനിക്ക് തന്നിരിക്കുന്ന അവസരം എന്ന് വെച്ചാൽ എനിക്ക് ഈ ബലിപീഠത്തിൽ എപ്പോഴും അച്ഛൻ്റെ കൂടെ അതുപോലെ തന്നെ സങ്കീർത്തിയിലൊക്കെ എല്ലാ കാര്യങ്ങളും നോക്കി കണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ട്. കർത്താവിനെ ശുശ്രൂഷ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വിശുദ്ധ ബലി, ആ ഞാൻ ആഗ്രഹിക്കുന്ന ബലി സ്വീകരിക്കാൻ മാത്രമല്ല, ആ ബലിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.